ഹായ് സുഹൃത്തുക്കളെ, നാഗോശത്തിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അൺബോക്സിങ് വീഡിയോ ആണ്. ഇതെവിടെ നിന്നാണ് വാങ്ങിയതെന്നുള്ളത് ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കാരണം നി ചെടികൾ വാങ്ങാനിരിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണത്. Wayanad Organics എന്ന് പറഞ്ഞ സ്ഥാപനമാണ്, പുൽപ്പള്ളി, വയനാട്. ഈ ഫോൺ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ നിന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. നല്ല രീതിയിലുള്ള പാക്കിംഗ് ആണ്. Live plant inside box, handle with care, please call the customer, please take three sixty video. വീഡിയോയുടെ സ്പെല്ലിങ് തെറ്റാണ്. ഞാനും ചെറുപ്പത്തിൽ, അല്ല ചെറുപ്പത്തിലല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ തെറ്റി എഴുതിയിരുന്ന സ്പെല്ലിങ്ങാണ് video. While opening the box. ഞാൻ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അടിഭാഗത്ത് അത് പൊളിച്ചു വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഒരു പ്ലേറ്റ് പോലത്തെ ഭാഗമാണ്. അത് ഇങ്ങനെ താഴ്ത്തിറക്കി കുടഞ്ഞാൽ കിട്ടുമോയെന്നറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ അതിങ്ങനെ വലിക്കുക. പണിയാവാവോ? പണിയാവില്ല എന്ന് വിചാരിക്കാം. കാരണം എനിക്ക് മൊത്തത്തിലത് പൊളിക്കുന്നത് കാണിക്കാനായിട്ട് വീഡിയോ എടുത്തു തരാൻ ആളില്ലാത്തതുകൊണ്ടാണ്. ആ പോന്നു. ഓ, ഇങ്ങനെ വലിക്കുന്നത് റിസ്ക്കാണ്. ഇലകൾ പൊട്ടിപ്പോരുന്നുണ്ടോ? ഇല്ല. അതാണ് ചെടി. ഇത് chatoki orange എന്ന് പറഞ്ഞിട്ടുള്ള സാ ഓറഞ്ചാണ് കേട്ടോ. ഇതൊരു മുന്നൂറ്റി അമ്പത് രൂപയായി. ഇതാണ് ഓറഞ്ച്. ഓക്കെ, ഇത് ഇവിടെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഞാനിതിൻ്റെ കട്ടിങ് എടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബുഷ്, ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്, ബുഷ് ഓറഞ്ചിൻ്റെ ബുഷ് ഓറഞ്ചിന് ഗ്രാഫ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇത് വലുതായിട്ട് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിൻ്റെ കട്ടിങ്ങുകൾ ഇങ്ങനെ എടുത്തിട്ട് ബുഷ് ഓറഞ്ചിന് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും. അതേ നട അത് അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഞാൻ വേറെ കുറച്ച് സാധനങ്ങളും കൂടെ പറഞ്ഞിട്ട് കൊടു നോക്കി അല്ല ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും കൂടെ അതിലുണ്ടോയെന്ന് ആ ഉണ്ട് ഉണ്ട്. അപ്പം അത് നമുക്ക് എടുക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ തിക്കായിട്ടിരിക്കുക. ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീരയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ജാമായിട്ടിരിക്കുന്നതുകൊണ്ട് അത് മുറിക്കാതെ നിവർത്തിയില്ല.
സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോളൂ. ബ്ലേഡ് കാണാനില്ലല്ലോ. യെസ്, സ്കിപ്പ് ചെയ്യേണ്ടവർ സ്കിപ്പ് ചെയ്തോ. യെസ്, ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. ഇതാണപ്പോൾ ഒറിജിനൽ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. അതിൻ്റെ ഇലകൾ സെപ്പറേറ്റ് എടുത്ത് കാണിച്ചു തരാം. എന്താ ഇതാണ് ഫ്രഷായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഞാൻ ഇത് കാട്ടിലെ സാധനമല്ല, കാട്ടു പൊന്നാങ്കണ്ണിയല്ല. ഇതിനോടനുബന്ധിച്ച് ഇതേപോലത്തെ പൊന്നാങ്കണ്ണി വേറെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഇല നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. എന്താ ഇത് ചെറിയ ഇലയാണ്. അപ്പോൾ അതായത് ജസ്റ്റ് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. ഇതിൻ്റെ ഇല, ഇത് തർക്കങ്ങൾ പലർക്കും ഉണ്ടാവും. പക്ഷെ അങ്ങനെയുള്ളവർ നമ്മുടെ എന്തൊക്കെ പൊന്നാങ്കണ്ണിയാണെന്നുള്ളത് നേരെ ഞാനൊരു ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി എന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ശീമ പൊന്നാങ്കണ്ണിയാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി വരുന്നത്. ശീമ പൊന്നാങ്കണ്ണിയുടെ വീഡിയോ ഞാൻ നേരി വേറെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചോട്ടിൽ, ആ വീഡിയോയുടെ ചോട്ടിൽ ഞാൻ എൻ്റെ വാട്സപ്പിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിൽ മറ്റേ ഈ Wayanad Organics-ലെ ആ മാഡം തന്നെയാണ് എനിക്ക് അതിൻ്റെയൊക്കെ കാട്ടുപൊന്നാങ്കണ്ണി പച്ച, കാട്ടുപൊന്നാങ്കണ്ണി ചുവപ്പ്, പിന്നെ പിന്നെ ശീമ പൊന്നാങ്കണ്ണി, നീർപ്പൊന്നാങ്കണ്ണി അഥവാ കൊഴുപ്പ, ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തർക്കമുള്ളവരത് നോക്കിയാൽ മതി. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ.